കേതുവേ എവിടെ നിന്നാലും അവിടെ തടസ്സം വരുത്തുന്ന ഒരു ഗ്രഹമാണെന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. പലരും പല രീതിയിൽ അത് നിന്ന് നല്ലതാണ് ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിലും നമ്മൾ കണ്ടിട്ടുള്ള ജാതകങ്ങളിലെല്ലാം ആ ഭാവത്തിന് ഒരു തടസ്സം വരുത്തുന്ന, അല്ലെങ്കിൽ ആ രാശിയുമായി സംബന്ധിച്ച, അല്ലെങ്കിൽ അതിനൊപ്പം നിൽക്കുന്ന ഗ്രഹങ്ങളുമായി സംബന്ധിച്ച കാര്യങ്ങൾക്ക് തടസ്സം വരുത്തുന്ന ഗ്രഹം തന്നെയാണ്. അപ്പോൾ കേതു അഞ്ചിൽ നിന്നാലുള്ള ഫലങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താന ഭാവം എന്നാണ് പറയുന്നത്. അഞ്ച് ക്രിയേറ്റിവിറ്റിയുടെയൊക്കെ ഒരു ഭാവമാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു തടസ്സം വരും. കേതു എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്, ഛായാഗ്രഹമാണ്. അതുപോലെ അഞ്ചാമത്തെ ഇത് ഭാവം എന്ന് പറയുന്നത് ഹോബീസൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ കാരകത്വങ്ങൾ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. അതുപോലെ കേതുവിൻ്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കിക്കോണേ. ഈ രാശി സ്വഭാവങ്ങൾ പറയുന്നതായിരിക്കും പിന്നീട്, അപ്പോൾ അതും കൂടി നോക്കണം. ഇതെല്ലാം കൂടെ ഒത്തു നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. ഇത് ഇവർക്ക് ഈ ഭക്തി മാർഗത്തിലോട്ടൊരു ചായ്വ് കാണുമെന്നാണ് പറയുന്നത്. കൂടുതലങ്ങ് ഭക്തി ചിലപ്പോൾ അങ്ങ് കൂടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബത്തിൽ നിന്നൊക്കെ വിട്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ കേതു അഞ്ച് നിൽക്കുമ്പോഴേ നമ്മൾ കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചോണം. അവർ കുടുംബത്തിൽ നിന്ന് വിട്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട്. കുഞ്ഞുനാളിലെ വീടൊക്കെ വിട്ടുപോകുന്ന കുഞ്ഞുങ്ങളിൽ ഈ അഞ്ചാം ഭാവത്തിൽ കേതു കാണാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാ വിദ്യയിൽ തടസ്സം, ഏതെങ്കിലും തരത്തിൽ തടസ്സം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. എപ്പോഴും പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇതിൻ്റെ ഒപ്പം ഒരു ഗ്രഹം ഉണ്ടെങ്കിൽ ഈ സ്വഭാവങ്ങളെല്ലാം അങ്ങ് മാറിപ്പോവും. അത് രണ്ടും കൂടെ ചേർന്ന് വേറൊരു ഗ്രഹത്തിൻ്റെ സ്വഭാവമായിരിക്കും കാണിക്കുന്നത്. ഇത് കേതു ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇപ്പം അഞ്ചാം ഭാവത്ത് ആ നമ്മുടെ വയറ് ഭാഗമല്ലേ വരുന്നേ. അപ്പോൾ ആ വയറ് സംബന്ധമായ അസുഖങ്ങൾ ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർക്ക് ഈ ജ്യോതിഷം അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിൽ താല്പര്യം വരാനുള്ള സാധ്യതയുണ്ട്. ചിലർ ഈ മന്ത്രവാദികളൊക്കെ ആകത്തില്ലേ, അത് കേതു പന്ന സ്ഥിതി നിൽക്കുകയാണെങ്കിൽ, നല്ല സ്ഥിതിയിൽ നിൽക്കുകയാണെങ്കിൽ ഭക്തി മാർഗത്തിലോട്ട് പോകും. അതുപോലെ ഈ സന്താനഭാവമായതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ച ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാനുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലർ പറയും ഈ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത ദോഷങ്ങളുടെ ഫലമാണ് ഇങ്ങനെ വരുന്നത്. ഈ പൂർവ്വജന്മം അന്ന് നമുക്കൊരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്കത് തീർച്ചയായിട്ടും ഓർമ്മയും വന്നേനെ. കാരണം നമ്മുടെ ആത്മാവല്ലേ അത്. അപ്പോൾ എന്തായാലും ഓർമ്മ എപ്പോഴെങ്കിലും ഒരു അതിൻ്റെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വന്നേനെ. അതുകൊണ്ട് എനിക്ക് പൂർവ്വജന്മത്തിൽ വിശ്വാസമില്ല. അഥവാ പുനർജനിച്ചിട്ടുള്ളവർ അവർ കുഞ്ഞുനാളിലെ ആ പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാൻ നോക്കിയിട്ടുള്ള എല്ലാ ജാതകങ്ങളും തന്നെ ഈ കേതു അഞ്ചിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ഗ്രഹങ്ങൾ അഞ്ചിൽ നിൽക്കുമ്പോൾ ഈ കുടുംബത്തിലൊക്കെ ഈ രണ്ട് വിവാഹങ്ങൾ ചെയ്തവരുടെ അങ്ങനെ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതായത് സ്ത്രീ ശാപം, സ്ത്രീകൾ ഏതെങ്കിലും തരത്തിലുള്ള മനോദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് ഈ അതായത് പിൻതല തലമുറക്കാർക്ക് ദോഷമായിട്ട് ഭവിക്കും. അതായത് പൂർവ്വ പുണ്യ പാ പുണ്യമുണ്ട് പാപമുണ്ട്, ആ പാപമായിട്ട് വരും. അപ്പോൾ നമ്മൾ മോക്ഷനാരായണ ബലി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ഒരുപാട് തടസ്സങ്ങൾ വരികയാണെങ്കിൽ ചെയ്യുന്നത് കൊണ്ട് ഈ ദോഷങ്ങൾ മാറിപ്പോവും. നമ്മളെ ഈ സയൻസ് അതൊരു സയൻസായിട്ട് തന്നെ നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ മാറിപ്പോകണം. നിനക്ക് നാല് കല്യാണം വരും, അല്ലെങ്കിൽ അഞ്ച് കല്യാണം വരും, അല്ലെങ്കിൽ നീ ഇന്ന സമയത്ത് മരിക്കും, ഇങ്ങനെയൊന്നും പറയാനുള്ള ജ്യോതിഷമൊന്നും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ അപ്പോഴേ അവരുടെ അടുക്ക് പിന്നെ പോവാതിരിക്കുക. ഇനിയിപ്പോൾ നാഡീ ജ്യോതിഷമൊന്നും പറഞ്ഞ് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ എന്തുവാണെന്ന്. കഴിഞ്ഞ ജന്മം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ജീവിച്ചിരുന്നെങ്കിൽ അത് നമുക്ക് ഓർമ്മ വരും. അതായത് കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് പേര് അങ്ങനെ കാണുന്നില്ലേ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ അവർക്ക് ഓർത്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് മാത്രം എന്താ ഓർക്കാൻ പറ്റാത്തത്? അപ്പോൾ അങ്ങനെ പിന്നെ തീർച്ചയായിട്ടും എനിക്ക് ഓർമ്മ വന്നേനെ. എനിക്കങ്ങനെ ഒരു ഇതുവരെ ഒരു ഹിന്റും കിട്ടിയിട്ടില്ല. ഇതൊരു ശാസ്ത്രമാണെന്ന് മനസ്സിലാക്കണം. അതായത് നം ഇപ്പോൾ മെഡിക്കൽ സയൻസ് ഒക്കെ ഇത്രയും ഡെവലപ്പ് ചെയ്തെങ്കിലും ഏത് അസുഖമാണെന്നൊരു മനുഷ്യനെ കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റത്തില്ല. പക്ഷെ ഒരു ഗ്രഹനില കാണുമ്പോഴേ ഒരു ജ്യോതിഷി തിരിച്ചറിയാൻ പറ്റും ഇവർക്ക് ഇന്ന അസുഖങ്ങൾ വരാമെന്ന്. അതെല്ലാം ഈ അസുഖങ്ങളൊക്കെ നമുക്ക് ഇടുന്ന കിട്ടുന്നത് നമ്മുടെ പിതൃക്കളിൽ നിന്നാണ് കിട്ടുന്നത്. അതായത് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ജീൻസ് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടേതുമാണ്, അല്ലാതെ ആകാശത്തു നിന്നൊന്നും കിട്ടിയതല്ല. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും ജീൻസ് കിട്ടുമ്പോൾ അവർക്ക് കിട്ടിയത് അവരുടെ പിതാ മാതാപിതാക്കളിൽ നിന്നാണ്. ഇങ്ങനെ തലമുറകളായിട്ട് കൈമാറി കൈമാറി വന്ന ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ ഈ ജീൻസ്. ആ ജീൻസാണ് നമ്മുടെ സ്വഭാവങ്ങൾ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ജീവിതം തന്നെ നിയന്ത്രിക്കുന്നത് ആ ജീൻസ്. അതുകൊണ്ട് തന്നെ ജ്യോതിഷം പഠിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ജനറ്റിക്സ് ആണ്, ജനിതക ശാസ്ത്രമാണ്. ആ ജനിതക ശാസ്ത്രത്തിന്റെ ടെക്നിക്സ് എല്ലാം നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ ഒരിക്കലും നമ്മൾ പൂർവ്വജന്മം എന്നൊരു കാര്യം പറയുകയില്ല, നാഡി ജ്യോത്സ്യന്മാരുടെ പുറകെ പോവുകയുമില്ല. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഈ കൈനോട്ടക്കാർ പോലും ഇപ്പോൾ ശ്രീനിവാസൻ നടൻ ശ്രീനിവാസന്റെ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ സംഭവിച്ചില്ലേ. അങ്ങനെ ദൈവം നമ്മൾക്ക് അവരിലൂടെ ഒരു ഹിന്റ് തരികയാണ് ചെയ്യുന്നത്. ഭഗവാനാണ് ആ ഹിന്റ് തരുന്നത്. അതേ കൈനോട്ടക്കാരൻ വേറെ എത്രയോ പേർക്ക് പറഞ്ഞത് തെറ്റിക്കാണും. ആ ഒരു പ്രത്യേക സമയത്ത് നമ്മുടെ ദൈവാധീനം കൊണ്ട് അവരങ്ങനെ പറയുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ കവടി നിരത്തിയിട്ട് പറയുന്നതും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംഖ്യാശാസ്ത്രം അതൊക്കെ ഇടുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലാതെ ഇപ്പം നമ്മൾ വസിഷ്ഠരാശി ചക്രം അങ്ങനെയൊക്കെ ഇട്ടിട്ടില്ലേ, അതുമൊക്കെ ഇങ്ങനെ ഒരു നമ്മുടെ ദൈവാധീനം അനുസരിച്ചാണ് അതൊക്കെ പറയാൻ പറ്റുക. ഇത്രയും പ്രവചന വീഡിയോകൾ ഇട്ടതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകത്തില്ലേ. അതുപോലെ ഒരു നമ്മൾ മഴ പെയ്യേണ്ട സമയത്ത് അതിങ്ങനെ കാലാവസ്ഥ പ്രവചനമൊക്കെ പറയുമ്പോൾ അതൊക്കെ നിർത്താനും അത് പെയ്യിക്കാനും ഒക്കെ ഇങ്ങനെയൊക്കെ കഴിയുമ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാതകത്തിലെ ഈ ദോഷങ്ങൾ, ഇപ്പോൾ കേതു ഇവിടെ നിപ്പുണ്ട്, അപ്പോൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ കുറേയൊക്കെ തടസ്സങ്ങൾ മാറിപ്പോകും. പിന്നെ ഒരുപാട് തടസ്സങ്ങൾ, അതായത് ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മൾ മോക്ഷനാരായണ ബലി, അതിന് വെറും ആയിരം രൂപയേ ഉള്ളൂ. ഗോകർണ അമ്പലത്തിൽ ചെയ് പോയാൽ ചെയ്യാൻ പറ്റും നമുക്ക്. അതുപോലെ നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങൾ അതുപോലെയുള്ളതുണ്ട്. അവിടെയൊക്കെ പോയാൽ അവർ ഒരു ചെറിയ പൂജയാണ്, ഒരു ആയിരമോ രണ്ടായിരമോ രൂപയ്ക്കകത്ത് നിൽക്കുന്നത്. ഇത് നാൽപ്പതിനായിരം രൂപയൊക്കെ പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് ചെയ്തവരെ നമുക്കറിയാം. എന്നിട്ട് പിന്നെ അവർ ചെന്ന് നോക്കുമ്പോൾ അതേ കാര്യം തന്നെ പറയും. ഇപ്പോൾ ഈ അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ജാതകത്തിലാണെങ്കിൽ അവർക്ക് ഈ പീരീഡ് സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടാകാനോ അല്ലെങ്കിൽ ഗർഭപാത്ര സംബന്ധമായ തകരാറുകൾ ഉണ്ടാകാനോ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് നമ്മുടെ അമ്മമാരുടെ ഒരു ആ കുടുംബത്തിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ വേറെ അങ്ങനെ ഒരു കുടുംബ പാരമ്പര്യം അനുസരിച്ചായിരിക്കും. ശ്രദ്ധിച്ചാൽ മതി, മനസ്സിലാവും നമുക്ക്. അപ്പോൾ അതിന് ഇങ്ങനെ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഒറ്റമൂലികളൊക്കെ ഉണ്ട് അത് ചെയ്യുക, അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ നിർദ്ദേശ പ്രകാരം ചെയ്യുക. ഇങ്ങനെ കണ്ട ജാതകങ്ങളിലെ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെയൊക്കെ പൂജ നടത്തിയിട്ട് ഒന്നും നടക്കാത്തവർക്ക് ഒരു താക്കോല് കൈ പിടിക്കാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ. അത് വെച്ച് പറയുകയാണ്. അതുപോലെ തന്നെയാണ് ഇവർ ഗർഭിണികളായി കഴിയുമ്പോൾ ഇവർക്ക് വളരെയധികം കെയർ ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ അബോർഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അല്ലാതെ അങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ശാസ്ത്രം എന്തിനാണ്? എല്ലാം അങ്ങ് സംഭവിക്കുകയല്ലേ, എല്ലാം അങ്ങ് വിധിയല്ലേ, അങ്ങ് വിധിയും കൊണ്ട് അങ്ങിരുന്നാൽ മതിയല്ലോ. അങ്ങനെയല്ല, ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കെയർ എടുത്താൽ അങ്ങനെ സംഭവിക്കുകയില്ല, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്താൽ അങ്ങനെ സംഭവിക്കുകയില്ല എന്ന് പറയാനാണ് ഈ ശാസ്ത്രം. അതുപോലെ ഇവർക്ക് പിന്നെ ഇങ്ങനെ ഈ ഊഹക്കച്ചവടങ്ങളിൽ നിന്നൊക്കെ നല്ല ബെനിഫിറ്റ് കിട്ടുമെന്ന് എഴുതുന്ന വിധികളുമുണ്ട്. അങ്ങനെയല്ല, അവർ വളരെയധികം സൂക്ഷിക്കണം. അവിടെ വളരെയധികം നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടാണ് കൂടുതൽ പേർക്കും. നല്ല വളരെ നല്ല കേതുവാണെങ്കിലാണ് അല്ലാതെ തിരിച്ച് സംഭവിക്കുന്നത്. ഇവരുടെ ശരീരത്തിന് താഴ്ഭാഗത്ത് ഇങ്ങനെ വണ്ണം വെക്കുന്നതായിട്ട് കാണാം. ചിലർക്ക് അങ്ങനെയല്ല, ചിലർക്ക് ഇങ്ങനെ മുകൾ ഇങ്ങനെ മുകൾ ഭാഗത്തായിരിക്കും വണ്ണം, ചിലർക്ക് താഴ്ഭാഗത്തായിരിക്കും വണ്ണം. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അത് കേതുവിൻ്റെ ഈ ബലം കുറവുള്ള ലക്ഷണങ്ങൾ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണേ. കുഞ്ഞുങ്ങൾക്ക് ദോഷമുണ്ടാകുമെന്ന് പറയുമ്പോഴേ അയ്യോ എൻ്റെ കുഞ്ഞിനുണ്ടാവും ഉണ്ടാവും അങ്ങനെ വിഷമിച്ച് ജീവിക്കാനല്ല. അപ്പോഴേ നമ്മൾ ചെന്ന് പരിഹാരങ്ങൾ ചെയ്യാൻ ദൈവം തരുന്ന ഒരു സൂചന മാത്രമാണ് ഇതെന്ന് മനസ്സിലാക്കണം. അല്ലാതെ പേടിച്ച് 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 പേടിക്കേണ്ട ഒരു ശാസ്ത്രമേ അല്ല ജ്യോതിഷ ശാസ്ത്രം. അതുപോലെ ഇവർക്ക് ഒരു പിശാചിൻ്റെ ഒരു മനസ്ഥിതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഭയങ്കര ക്രൂരമായ മനസ്ഥിതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടുവരുന്ന ഒരു സ്വഭാവം. ഞാൻ കണ്ടിട്ടുള്ള ചിലരൊക്കെ ആണെങ്കിൽ അവരുടെ അമ്മയോടൊക്കെ വളരെ ക്രൂരമായിട്ട് പെരുമാറുന്ന, അമ്മ എന്ന് പറയുന്ന ആ വേർഡ് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ലാത്ത കുറേ പേരെ അങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും അവരുടെ മനസ്സിൽ നിന്നത് മാറുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, അപ്പോഴത്തെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾക്ക് മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടത് നമ്മൾ കൈയടക്കി വെച്ചാൽ പിന്നീട് അത് നമ്മുടെ പിൻതലമുറയ്ക്ക്, അത് അനുഭവിക്കുന്ന പിൻതലമുറയ്ക്ക് വളരെയധികം കുഴപ്പങ്ങൾ ഉണ്ടാക്കും. നമ്മൾ കഴിയുന്നത്ര അതിൽ നിന്നൊക്കെ അവരെ പിന്തിരിപ്പിക്കാൻ നോക്കിയാലും അവരങ്ങോട്ട് തന്നെ അപ്പോഴത്തെ ഒരു ലാഭമേ എല്ലാവരും നോക്കിയുള്ളൂ, പിന്നീടുള്ള ഒരു കാര്യം നോക്കിയില്ല. പിന്നെ ഇവർക്ക് വാദസംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ ഈ സന്ധിവേദനകൾ, ഈ നീർവീക്കങ്ങൾ ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഇങ്ങനെ മുറിവുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ചലവൊക്കെ വരുന്ന അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളില്ലേ, അതൊക്കെ വരുവാനും പിന്നെ ഈ നടക്കുമ്പോൾ ഒരു വ്യത്യാസം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചരിഞ്ഞ് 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 നടക്കുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയുള്ളവരെല്ലാവർക്കും ഈ കേതു അഞ്ചിലാണെന്നല്ല പറയുന്നത്, പലർക്കും അങ്ങനെയായിരിക്കും. എപ്പോഴും ഒരു നിരാശയായിരിക്കും. ചിലപ്പോൾ ഇവർക്ക് അങ്ങ് പഠിത്തം കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ട് ജോലി കിട്ടാനുള്ള പ്രയാസം അല്ലെങ്കിൽ ജോലി പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാ തടസ്സങ്ങൾ പലതും മനസ്സിലാകാതെ അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഒരു പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവം കാണും. പിന്നെ പിശാച് അങ്ങനെയൊക്കെയുള്ള ഒരു കുറിച്ചുള്ള ഒരു പേടി, അങ്ങനെ ഒരു പേടി ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വയറിന് ഓപ്പറേഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെ ഒരു പരിഹാരമായിട്ട് പറയുന്നത് അനാഥരൊക്കെ ഒക്കെ സഹായിക്കുകയാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെ അവർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഉപകരണങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ദോഷം മാറുമെന്നാണ് പറയുന്നത്. ഇനി നല്ല കേതുവാണെങ്കിൽ ഇവർ പഠിത്തത്തിലൊക്കെ വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കും. അതുപോലെ അവരുടെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ ഈ ജി കെ ഒക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് വളരെയധികം ശ്രമിക്കും. ചിലരൊക്കെ ആണെങ്കിൽ ഈ വാക്കിംഗ് എൻസൈക്ലോപീഡിയ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയൊക്കെയുള്ളവരായിരിക്കും. അത് ബുധനും ഒക്കെ അനുസരിച്ചിരിക്കും. ബുധനും ഗുരുവും ഒക്കെ നല്ലതാണെങ്കിൽ. അതുപോലെ എസ് എ റൈറ്റിങ് ഇതിലൊക്കെ വളരെയധികം എക്സലൻ്റ് ആവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് കേതു അഞ്ച് നിൽക്കുന്ന എപ്പോഴും അങ്ങ് ഫലമായിരിക്കത്തില്ല. ആ നിൽക്കുന്ന ഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ രാശിക്കനുസരിച്ച് വ്യത്യാസം വരും. അതായത് അഞ്ചിലെ കേതു ക്രിയേറ്റിവിറ്റി, അതുപോലെ എഡ്യൂക്കേഷൻ, സ്പോർട്സ്, അത് ഹോബീസ്, ഇതിൽ നിന്നെല്ലാം ഇവരെ വിട്ടു നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് നല്ലതല്ലെങ്കിൽ, വീക്കാണെങ്കിൽ. വളരെ സ്ട്രോങ് ആണെങ്കിൽ ഇതിനോടെല്ലാം വളരെയധികം അടുത്ത് നിൽക്കുകയും ചെയ്യും. ഇവർ വളരെ അക്ഷമരായിട്ട് കാണപ്പെടാം, ഒരു ധൈര്യമില്ലാത്തതായിട്ട് കാണപ്പെടാം, അസൂയ, പിന്നെ വളരെ തലക്കനം ഇങ്ങനെയൊക്കെയില്ലേ, അതുപോലെ ഒക്കെ കാണപ്പെടാം. അതുപോലെ ഏത് സ്വഭാവമുള്ള രാശി, അതായത് ജലരാശിയിലാണെങ്കിൽ ജലത്തിൽ പോകുമ്പോഴൊക്കെ വളരെയധികം സൂക്ഷിക്കണം, മുങ്ങാതെയൊക്കെ സൂക്ഷിക്കണം. അത് അല്ലെങ്കിൽ ജല ഈ ആഹാര പദാർത്ഥങ്ങളിലൂടെയൊക്കെ ഉള്ള കുഴപ്പങ്ങൾ വരാതെ ഒന്ന് സൂക്ഷിക്കണം. അതുപോലെ തന്നെയാണെങ്കിൽ ഒത്തിരി പൊക്കത്തിൽ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം. നല്ല കേതുവാണെങ്കിൽ യോഗയും മെഡിറ്റേഷനിലും ഒക്കെ താല്പര്യം വരാം. അല്ലെങ്കിൽ ഈ സയൻറ്റിഫിക് മെഡിക്കൽ റിസർച്ചസ് ഒക്കെ ഇല്ലേ, അതിലൊക്കെ താല്പര്യം വരാം. സ്പേസ് എഞ്ചിനീയറിംഗിൽ താല്പര്യം വരാം. അസ്ട്രോണസ് ഒക്കെ ഇല്ലേ, അതിലൊക്കെ താല്പര്യം വരാം. അതുപോലെയാണെങ്കിൽ ഈ വിവാഹ നിശ്ചയമൊക്കെ നടന്നു വെച്ച് അങ്ങനെ തടസ്സപ്പെട്ടു പോകുന്നില്ലേ, അല്ലെങ്കിൽ രണ്ട് മാരേജ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഇങ്ങനെ കുംഭവിവാഹം അങ്ങനെയൊക്കെ നടത്തിയിട്ട് നമുക്കത് ദോഷം മാറ്റാൻ പറ്റുന്ന കാര്യമാണ്. അതൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കാം. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാം. ഇവർ കൂടുതൽ സ്നേഹം നടിക്കുന്നവരായിരിക്കും. അത്ര സ്നേഹം ഇവരുടെ മനസ്സിനകത്ത് കാണുകയില്ല. അതുപോലെ തന്നെ ധനപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴേ അഞ്ചാം ഭാവത്തിൽ കേതുവിനെ കാണുകയാണെങ്കിൽ ആ അന്നോട്ടേ നമ്മളിങ്ങനെ പരിഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. അതൊരിക്കലും വലിയ ഹോമങ്ങളോ ഒന്നുമല്ല. നമ്മൾ ഭഗവാൻ ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇനി ഗ്രഹങ്ങളുടെ മന്ത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ നമുക്കറിയത്തില്ല. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അമ്പലത്തിൽ പോയി ആ നാളുകളിൽ വഴിപാട് കഴിക്കുക. അതുപോലെ തന്നെ ശിവഭഗവാനും ഗണപതി ഭഗവാനെയൊക്കെ നല്ലോണം പ്രാർത്ഥിക്കുക. അങ്ങനെ ആകുമ്പോൾ ഇത് ഒരുപാട് തടസ്സങ്ങളങ്ങ് മാറിപ്പോകും. ഓം നമഃ ശിവായ.